ഉമ്മ വാതിലിട്ട് പുറത്ത് ഞങ്ങളാക്കി വാതിലടച്ചിട്ട് എൻ്റെ നെഞ്ഞിൽ വലിയൊരു മുറിയായിട്ടുണ്ടായിരുന്നു ആണല്ലോ, മാറിൻ്റെ അവിടെ ആയിട്ട് വലിയൊരു മുറി ഉണ്ടായിരുന്നു. അതൊക്കെ കാണേണ്ടവരും കാണിക്കേണ്ടവരും.
ഹായ്, നമസ്കാരം. Shajitha Shaji എല്ലാവർക്കും അറിയായിരിക്കും. കുറച്ച് നാൾക്ക് മുന്നേ യൂട്യൂബിൽ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. യൂട്യൂബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഉമ്മ തന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോയിൽ അവരിട്ടേക്കുന്ന വോയിസ് ക്ലിപ്പ്. അപ്പോൾ അത് മാത്രമല്ല, അതിൽ കുറച്ച് കാര്യങ്ങളൂടി പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ആദ്യം
കണ്ട പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളേ. ആ പിറുപിറുക്കണ്ട, വായു പിറുപിറുക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറു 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ യു ആ ഞാനിവിടെ വോയിസ് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. ആ ഇരിക്കണം, എന്തിനാ എന്നെ പിറുപിറു പറയണ്? എന്താ പ്രാന്തുണ്ടോ നിങ്ങൾക്ക്? ആ അപ്പോൾ നമ്മൾ എന്താ പറയുക, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കണത്. ആ എൻ്റെ എൻ്റെ തള്ളയല്ലേ എന്നുള്ളത് എൻ്റെ മാനം പോവേ, പബ്ലിക്കായിട്ട് കണ്ടാലേ. ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പം.
ഷാജിയുടെ ഉമ്മ ഇവരെ അടിച്ചിറക്കി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടേക്കുന്നത്. ഈ ഷാജിദയ്ക്കാണെങ്കിൽ അഞ്ച് പിള്ളേരുണ്ട്. ഭർത്താവാണെങ്കിൽ മരിച്ചുപോയി. ഈ ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പം എന്തായിരുന്നാലും ഈ ഒരു ഉമ്മ അഞ്ച് പിള്ളേരെ നോക്കുന്നൊരു പാടുണ്ട്. പിന്നെ ആ ഉമ്മ ഒരു ചെറിയ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പം എങ്ങനെയൊക്കെ കൂട്ടി നോക്കിയാൽ അതിൽ കുറേ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം ദിവസം ആ ഒരു വീട്ടിൽ പ്രശ്നം തന്നെയാണ് എന്നാണ് ഈ ഷാജിദ പറയുന്നത്. ഉമ്മയും ഷാജിദയായിട്ടും എപ്പോഴും പ്രശ്നം. അത് ഉമ്മയുടെ ആങ്ങളയുടെ മകൻ ഇവരെ അടിക്കുകയുണ്ടായെന്ന് പറയുന്നു. കഴുത്തിനൊക്കെ കുത്തിപ്പിടിച്ച് ഒരുപാട് മുറിവൊക്കെ ഉണ്ടായി, അതൊക്കെ കാണിച്ചിട്ടുണ്ട്. ആ ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തപ്പോഴത്തേക്ക് പോലീസുകാർ ഇങ്ങനെ ഒരു നടപടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിലും നിങ്ങൾ രണ്ടടുപ്പ് വെച്ച് താമസിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ വയ്ക്ക് വച്ചേക്കുന്ന സാധനങ്ങൾ മൂടി വെച്ചിട്ട് പോകുക, അല്ലെങ്കിൽ വിഷം അങ്ങനെ എന്തെങ്കിലും ഉമ്മയിടും എന്നൊക്കെ ഉള്ള രീതിയിലാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഒരു വീട്ടിൽ രണ്ടടുപ്പെന്ന നിലയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ ആയിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? തലക്കാൻ മാത്രം എന്നി മക്കളും കൊല്ലാനാ, വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണ്, ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. നീ ആരാണ് മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടുവന്ന് വെച്ച്? ഏ ആ വെട്ട് വെട്ട് വെട്ട്
വെട്ട് ആ വെട്ട് വെട്ടടി വെട്ടടി
മടാൾ വെട്ട് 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 നീ വെട്ട് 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 വേഗം വെട്ട് വേഗം വെട്ട് വേഗം വെട്ട്
ആ വെട്ട് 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 വെട്ട്
വെട്ട് വെട്ട് വെട്ട് മടാളും കൊണ്ട് വെട്ട്
വെട്ടടി വെട്ട് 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 ഓ
ആ ആ ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ ആ നല്ല തുള്ളു, നല്ല. ആ ആ ആ, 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 ഐ, എന്ത് രസക്കാ. ആ ആ ആ.
എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉമ്മ ഒരു വെട്ടുകത്തി പോലത്തെ ഒരു സംഭവം എടുത്തു വെച്ചുകൊണ്ട് നിൽക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ വെട്ട് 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 എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കൊടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതിലും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഈ ഉമ്മ എന്തിനാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഉമ്മയുടെ ഇളയ മകൾ, അത് ഷാജിദയുടെ അനിയത്തി ആയിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ അനിയത്തിയെ കുറിച്ചിട്ട് ഈ ഷാജിദ യൂട്യൂബിൽ നിരന്തരമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അമ്മ ചോദ്യം ചെയ്യുകയുണ്ടായി. എങ്ങനെയാണെങ്കിലും സ്വന്തം മകളെ കുറിച്ച് ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് എങ്ങനെയാണെങ്കിലും ചോദ്യം ചെയ്യും. അപ്പോൾ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് അത് വലിയ പ്രശ്നമായി. അപ്പം പിന്നെ അവർ പറയുന്നുണ്ട് ഷഡ്ഡി ഡാൻസ് ഇട്ട വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും, ഷഡ്ഡി ഡാൻസ് ഇട്ട. അപ്പം ആ ഒരു ഉമ്മയ്ക്ക് ആ വീട്ടിനകത്തൊരു പ്രൈവസി ഇല്ല. അപ്പോൾ ഒന്നുകിൽ ആ ഒരു ഉമ്മ നിവർത്തി കെട്ടിയിട്ടായിരിക്കും ആ ഒരു വീട്ടിനകത്ത് കിടന്ന് ഇത്രയും പാടുപെടുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വെച്ചാൽ ഒരു ഉമ്മ പാവാട ഇടുന്ന വീഡിയോസ് പോലും എടുത്ത് വയ്ക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്കും തരം താഴ്ന്നു പോകുന്ന രീതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ മടവാള എന്തോ ഒരു വാളെന്നാണ് പറയുന്നത്, നമ്മൾ വെട്ടുകത്തി എന്നൊക്കെ പറയും. ആ ഒരു വെട്ടുകത്തി എടുത്ത് വെച്ചിട്ട് വെട്ട് വെട്ട് എന്ന് പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ടൊരു തുള്ളൽ പോലുള്ള ഒരു സീന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഈ ഉമ്മ നിവർത്തി കെട്ടിട്ടായിരിക്കാം, ഇനി എന്തും എന്തായാലും ഇത് പുറം ലോകം അറിയും എന്നൊക്കെ ഉള്ള രീതിയിൽ തന്നെ ആയിരിക്കാം ഈ ഒരു സംഭവം നടക്കുന്നത്. ഒന്നുകിൽ ഈ ഷാജിദയ്ക്ക് ഒരു വാടക വീടെടുത്ത് സുഖമായിട്ട് ജീവിക്കാം, യൂട്യൂബ് ചാനലുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രം മതിയാവും. പിന്നെ വേണമെങ്കിൽ വേറെ ജോലിയുണ്ട്, തീരെ കുഞ്ഞു പിള്ളേരല്ല, അപ്പം കുറച്ച് വലുതായിട്ടുള്ള പിള്ളേരാണ്. അപ്പം എല്ലാവരെയും കൂടി നോക്കാനുള്ള ബുദ്ധിമുട്ട് ആ ഒരു വീട്ടിനകത്ത് ഇവർക്ക് കാണുമായിരിക്കും. കാരണം ഇവർക്കൊരു പ്രൈവസി ഇല്ല, ഇവർക്ക് സംസാരിക്കാൻ ഈ സംസാരിക്കാനാണെങ്കിലും ഒരു പ്രൈവസി ഇല്ല. അതുമാത്രമല്ല ഈ ഒരു കുട്ടികളുടെ ഭാവി ഇനി അങ്ങനെ പോകുന്ന അറിയില്ല. ആ അതിലിടയ്ക്ക് ആ ഒരു മടവാളെടുത്ത് വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് ആ ഒരു കുട്ടി പറയേണ്ട തള്ള എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുമാത്രമല്ല ഈ ഷാജിദയും വിളിക്കുന്നത് തള്ളേന്ന് തന്നെയാണ്. അപ്പം തള്ളെ പിറുപിറുക്കരുത് അങ്ങനെയൊക്കെയുള്ള ഒരു രീതി തന്നെയാണ് ആ ഒരു വ്യക്തി ഇങ്ങനെ വിളിച്ച് പറയുന്നത്. അപ്പോൾ സ്വന്തം ഉമ്മയെ ഈ പബ്ലിക്കിൽ വന്ന് നാറ്റിക്കുകയും ഈ അങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും പിന്നെ ഷഡ്ഡി ഡാൻസ് കാണിക്കും, ഇതെല്ലാം അങ്ങോട്ട് വീഡിയോ പബ്ലിഷ് ചെയ്യാണ്. സ്വന്തം ഉമ്മ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയത് ഒരു ഉമ്മയെ നമ്മൾ അത്രത്തോളം നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഉമ്മമാർ ഇങ്ങനെ ആകത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ ഒരു അറുപത് വയസ്സായ ഒരു സ്ത്രീ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും അവർക്ക് എന്തുമാത്രം ദേഷ്യം ഇവരോട് കാണുന്നുണ്ട്. ഒന്നുകിൽ അവർക്ക് സ്വന്തമായിട്ട് ഒരു പ്രൈവസി ഇല്ലാത്തൊരു ജീവിതമായിരിക്കും അവരിപ്പോൾ നയി നയിച്ചുകൊണ്ട് പോകുന്നത്. അവർ ജോലിക്ക് പോകുന്നുണ്ട്, അവർക്കൊരു ചെറിയ ജോലിയുണ്ട്, വലിയ കുടുംബമല്ല. അപ്പോൾ ഇവർക്ക് അഞ്ച് മക്കളുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു മക്കളെയും കൊണ്ട് അവർക്ക് അവരുടെ ആ മക്കളുടെ ഭാവി നോക്കിയിട്ട് അവർക്ക് അങ്ങോട്ട് വേറെ വീട്ടിലോട്ട് മാറാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇങ്ങനെ അമ്മയോ അമ്മയോ അമ്മമ്മയോ ഒക്കെ ആയിട്ടുള്ള വഴക്കുകൾ, ആ വീട്ടിനകത്തുള്ള ആ ഒരു സാഹചര്യം എല്ലാം കൂടി കൂട്ടണ ആ കുട്ടികൾക്ക് ഇതേ സ്വഭാവം തന്നെ. കാരണം ഇപ്പോഴും ആ കുട്ടി സ്വന്തം അമ്മയെ തള്ളേ തള്ളേ എന്നൊക്കെയാണ് വിളിക്കുന്നത് കേൾക്കുന്നത്. അപ്പം ആ ഒരു രീതിയിലേക്കാണ് ആ കുട്ടികൾ വളർന്നു വരുന്നത്. അപ്പം അതിന് മുന്നേ ആ ഒരു കുട്ടികളെ വേറെ വീട്ടിലോട്ട് മാറ്റി താമസിക്കും. ഇപ്പോൾ ഉമ്മയ്ക്ക് വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഉമ്മ പറഞ്ഞു വിടും. കാരണം ഒന്ന് രണ്ട് അഞ്ച് പിള്ളേരെ കാര്യമൊക്കെ നോക്കണമെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഒരു വീട്ടിനകത്ത് ഇരുന്നിട്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീടെടുത്ത് പോകാം. പോലീസുകാർ പറയുമ്പോൾ ഇപ്പം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ആ വീട്ടിൽ നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഷാജിദ നിൽക്കുമ്പോഴത്തേക്കും ആ പിള്ളേർ നിൽക്കുമ്പോഴത്തേക്കും ആ വീട്ടിനകത്ത് ഫുൾ വഴക്കാണ്. അപ്പം ആ വഴക്ക് കൊണ്ട് വീഡിയോ റീച്ച് ആവുന്നുണ്ട്. ആ വീഡിയോയിൽ സ്വന്തം ഉമ്മയെ കരുതിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ നാട്ടുകാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം നിങ്ങൾ ആ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിച്ചാൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഒഴിവാക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം എന്തായാലും സ്വന്തമായിട്ട് ജീവിക്കാനുള്ളൊരു കെൽപ്പുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്. അപ്പം ആൺപിള്ളേരാണ്, പെൺകുട്ടികളല്ല. അപ്പം സുഖമായിട്ടൊരു വീട്ടിൽ ഇച്ചിരി വളർന്ന പിള്ളേരാണ്, ഒരു തീരെ പൊടിപ്പിള്ളേരല്ല. അപ്പം ഒരു വീട്ടിലേക്ക് മാറി താമസിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിപ്പം ഇവർ ആ ഒരു കുഞ്ഞു വീട്ടിനകത്ത് കിടന്ന് അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അവർക്കെന്തോ മാനസികമായിട്ടുള്ള പ്രശ്നം വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ഒരു എന്തുമാത്രം സഹിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. കാരണം ഒരു മകളെ കൊണ്ട് ഒരു ആൾ, ഈ ഷാജിദ എന്ന് പറയുന്ന ആൾ സംസാരത്തിൽ അത്രയ്ക്ക് നല്ല ആളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു വീഡിയോ ക്ലിപ്പ്, വോയിസ് ക്ലിപ്പൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആൾ സംസാരം എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാവും. അപ്പം മാക്സിമം ഇവരെ ഒന്നുകിൽ പോലീസുകാർ ഇടപെട്ടോ നാട്ടുകാർ ഇടപെട്ടോ ഈ ഇവരെ രണ്ടുപേരും രണ്ട് സ്ഥലത്താക്കുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ഈ വീട്ടിൽ നിന്നാലേ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ഒന്നുകിൽ ആ ഉമ്മ മരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ഇവർ തമ്മിൽ അടിയുണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ ആ പിള്ളേർ കയറും, പിള്ളേർക്ക് എന്തെങ്കിലും സംഭവിക്കാം. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ നടക്കും. അപ്പം അതിനെക്കാട്ടിലും ഇവർ അറിഞ്ഞുകൊണ്ട് തമ്മിലൊന്നും ആ ഒരു വാടക വീടെടുത്ത് മാറി സുഖമായിട്ട് അവർക്ക് മാറാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിനകത്ത് ഇങ്ങനെ അള്ളിപ്പിടിച്ച് നിൽക്കുന്നതെന്നും പറയുന്നില്ല. ഒരു ഉമ്മയ്ക്കിപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമായിരിക്കാം, അതായിരിക്കും ഇത്രയും വഴക്ക് ഇത്രയും ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തുകൊണ്ട് നിൽക്കണം. അങ്ങനെയെങ്കിലും ഇറങ്ങി പോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇപ്പം അതും പോലും കണക്കെടുക്കാണ്ട് വീഡിയോസായിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ട് ഇവരെ സ്വന്തം ഉമ്മയെ നാട്ടുകാരുടെ മുമ്പിലും കരുതേക്കും, മോശമായിട്ട് ചിത്രീകരിക്കും. സ്വന്തം അനിയത്തിയാണെങ്കിലും അങ്ങനെയുള്ള രീതിയിലും ചിത്രീകരിക്കുന്നു. അപ്പോൾ ഇവർക്കൊന്നും കുടുംബത്തിൻ്റെ വില അറിഞ്ഞൂടാന്ന് തന്നെ പറയാം. കാരണം എത്രയും ആൾക്കാർ ഇതിനെക്കാട്ടിലും കുറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്നുണ്ട്, പക്ഷെ അവരൊക്കെ നല്ല രീതിയിൽ തന്നെ. പക്ഷെ ഇത്രയും പിള്ളേരെയൊക്കെ വെച്ചിട്ട് ഒരു വീട്ടിൽ താമസിക്കുന്നത് വെച്ചാൽ ആ ഒരു വീട് കാണുമ്പം ആ ഒരു വീടിൻ്റെ സിറ്റുവേഷനൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഇവർക്ക് അഞ്ച് പിള്ളേരെയും കൊണ്ട് അവർക്ക് മാറാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം എല്ലാ കാലവും ഈ ഉമ്മയുടെ കൂടെ നിൽക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും സാധിക്കുന്ന കാര്യമില്ല. ഒന്നുകിലും പിള്ളേരെയും കൊണ്ട് മാന്യമായിട്ട് വേറൊരു വീട്ടിലേക്ക് താമസിക്കുക. എത്രയും ആൾക്കാർ അങ്ങനെ പോയി സുഖമായിട്ട് താമസിക്കുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒരു കാര്യമില്ല. ഇപ്പം ആ ഉമ്മയ്ക്കൊരു പ്രൈവസി ഇല്ല. ഇപ്പോൾ ഒരു പാവാട ഉടുക്കുകയാണെങ്കിലും അതിനടുത്ത് വീഡിയോ എടുത്തിട്ട് ഷഡ്ഡി ഡാൻസ് കാണിക്കും, പാവാട ഡാൻസ് കാണിക്കും എന്നൊക്കെ പറയട്ടെ. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നം അവരെ ഉള്ളിൽ കാണുമായിരിക്കും. അവർ ആ ഒരു രീതി ഇങ്ങനെയുള്ള രീതിയിൽ അവർ പ്രകടിപ്പിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയെങ്കിലും ഇറങ്ങി പോകട്ടെ എന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കും പറയുന്നത്. കാരണം ഈ അഞ്ച് പിള്ളേർക്ക് ആഹാരം ഉണ്ടാക്കണം, ഇവർക്ക് ആഹാരം ഉണ്ടാക്കണം, എല്ലാം അവർ അവർ വീട്ടു ജോലിക്ക് ഈ പ്രായത്തിലും വീട്ടു ജോലിക്ക് പോകുന്നതെന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടൊരു കാര്യമാണ്. അവർക്കും മാനസികമായിട്ടുള്ള ശരീരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാണ്ട് അവരുടെ ആ ശരീരം കണ്ടിട്ടും നാക്ക് കണ്ടിട്ടും പുറമേ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ തള്ള ഇങ്ങനെ കാണിച്ചു, പിള്ള ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ആ ഒരു സംസാരിക്കുന്ന രീതി പബ്ലിക്കിലെങ്കിലും കുറച്ച് നീറ്റായിട്ട്, വീട്ടിലെന്തോ കാണിക്കട്ടെ, പബ്ലിക്കിൻ്റെ മുമ്പിലെങ്കിലും ആ ഒരു സംസാരം നീറ്റായിട്ട് സംസാരിച്ചെന്നാൽ ആ ഒരു വില കിട്ടും. ഇത് പബ്ലിക് വീട്ടിൽ സംസാരിക്കുന്ന എല്ലായിടത്തും ഫോണിലേക്ക് അപ്ലോഡ് സേവ് ചെയ്ത് വെക്കും. അത് എഡിറ്റ് പോലും ചെയ്യാണ്ട് അതിന് നേരെ അങ്ങോട്ട് ഇടുവാണ്. സ്വന്തം കുടുംബത്തിൻ്റെയും സ്വന്തം ഉമ്മയുടെയും പ്രസവിച്ച് ഇത്രയും വളർത്തിയെടുത്ത അവർക്ക് വിദ്യാഭ്യാസം വിവരം വരുന്ന ആ ഒരു സമയം വരെയെങ്കിലും വളർത്തിയെടുത്ത വ്യക്തിയാണല്ലോ. അപ്പം അവരതെല്ലാം അറിഞ്ഞിട്ടാണല്ലോ അവർ ഈ ഒരു രീതിയിൽ ഇപ്പോൾ തുള്ളിച്ചാടിക്കൊണ്ട് ഫോണിൽ എന്ത് തുറന്നാലും യൂട്യൂബ് തുറക്കും, വീഡിയോ അപ്ലോഡ് ചെയ്യും, അങ്ങോട്ട് ഇടും. അപ്പം നാട്ടുകാർക്കെല്ലാം ഈ ഉമ്മയുടെ ഭാഗത്തോട്ട് എല്ലാ തെറ്റുകളും വരും. പിന്നെ അവർക്ക് നല്ല ഭാഗത്ത്, പക്ഷെ അവരൊരിക്കലും നമുക്ക് നല്ലതാണെന്ന് പറയില്ല. അവരുടെ സംസാര രീതി തന്നെയാണ് ഏറ്റവും വളരെ മോശം. ഇപ്പം ഏറ്റവും വലിയ തെളിവെന്ന് പറയാൻ ഇവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് മാറാം, പക്ഷെ ഇവർ മാറുന്നില്ല. ഇവർക്ക് ആ ഒരു വീട്ടിൽ കിടന്ന് അടി ഉണ്ടാക്കുക, റീച്ച് ഉണ്ടാക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക, അവർ ആ ഒരു ജീവിതം ആ ഒരു കുഞ്ഞു വീട്ടിൽ അവർ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഇവർക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ നീങ്ങുക. ആ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പം കണ്ടത്. ഇപ്പം കുറേ ആൾക്കാർ ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുമായിരിക്കും. എനിക്ക് തോന്നിയ കാര്യം ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഞാൻ പറയുന്നേ ഉള്ളൂ. അപ്പം കുറേ ആൾക്കാർ പറയും നിനക്കെന്താ അത് അതിൻ്റെ ഇടയിൽ, പക്ഷേ കാണുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞേ പറ്റൂ. കാണുന്ന കാര്യങ്ങൾ പറയാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പം ആ ഒരു കാര്യം ആ ഒരു ഉമ്മയ്ക്ക് എന്തോ സ്വാതന്ത്ര്യം വേണമെന്നുള്ളൊരു തോന്നൽ തോന്നി തുടങ്ങി കാണും. കാരണം ഉമ്മ വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്നുണ്ട്. ഒരു ജോലിക്ക് പോകുമ്പോഴത്തേക്ക് വീട്ടിൽ വന്ന് കുറച്ച് നേരം ഉറങ്ങാനാണെങ്കിലും ഇങ്ങനെ ഇവരെല്ലാവരും കൂടി നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് പ്രൈവസി കാണത്തില്ല. രാത്രിയാണെങ്കിലും പ്രൈവസി ഇല്ല. സ്വന്തം വീട്ടിനകത്ത് ഒരു സമാധാനത്തോടെ ഉറങ്ങാനോ ഇരിക്കാനോ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കും ആ ഒരു ഉമ്മയുടെ അവസ്ഥ പോകുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി ഒന്നുകിൽ ഇവർ വേറൊരു വീടെടുത്ത് പോവുക, അല്ലാണ്ട് ഇവർ വന്നിട്ട് അവരുടെ വീഡിയോസ് എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് ഇവരെന്താണ് കാണിക്കുന്നത്? ഒരു വീടും കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് കഴിവുണ്ട്, ഒരു വീടെടുത്ത് മാറാനുള്ള കഴിവ് സാഹചര്യം ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഒട്ടും നല്ല നല്ല ഡ്രസ്സുകളൊക്കെ തന്നെയാണ് ഇടുന്നത്, ഒട്ടും ഡ്രസ്സില്ലാത്ത ആൾക്കാരൊന്നും അല്ല. അപ്പം അവർക്ക് മാറാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ മാറുന്നില്ല. അപ്പം ഇവർ മനഃപൂർവ്വം വഴക്കുണ്ടാക്കി അവരുമായിട്ട് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് വെട്ടുകുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാൻ തന്നെയാണ് ഇവരവിടെ നിൽക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ്.